നമസ്കാരം. A P J Abdul Kalam എന്ന പേര് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് എന്താണ് ആദ്യം ഓടിയെത്തുന്നത്? ഒരു ശാസ്ത്രജ്ഞൻ, ഒരു രാഷ്ട്രപതി, അതോ ഒരു മഹാനായ അധ്യാപകൻ? ഒരുപക്ഷേ ഇതെല്ലാം ചേർന്നൊരു വ്യക്തിത്വമെന്ന് പറയുന്നതാകും ശരി. ഇന്ന് അബ്ദുൽ കലാമിന്റെ ഏറ്റവും പ്രചോദനാത്മകമായ അഞ്ച് സന്ദേശങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ അഞ്ച് പാഠങ്ങൾ നിങ്ങളുടെ വിജയത്തിന്റെ താക്കോലായി മാറിയേക്കാം.
ഒന്ന്, ലക്ഷ്യം യാഥാർത്ഥ്യമാകുന്നതിന് ആദ്യം അതേക്കുറിച്ച് വലിയ സ്വപ്നങ്ങൾ കാണണം. എത്ര ലളിതമായ വാക്കുകൾ, എന്നാൽ എത്ര വലിയ അർത്ഥം! ഏതൊരു വലിയ കാര്യത്തിന്റെയും ആരംഭം ഒരു സ്വപ്നത്തിൽ നിന്നാണ്. നിങ്ങൾ ഒരു വലിയ സംരംഭകനാകാൻ ആഗ്രഹിക്കുന്നുവോ, ഒരു ഡോക്ടറാകാൻ ആഗ്രഹിക്കുന്നുവോ, ഒരു കലാകാരനാകാൻ ആഗ്രഹിക്കുന്നുവോ, എന്തുമാകട്ടെ, അതിനാദ്യം വേണ്ടത് ഒരു വ്യക്തമായ സ്വപ്നമാണ്. പലപ്പോഴും ആളുകൾക്ക് വ്യക്തമായ ലക്ഷ്യങ്ങളോ സ്വപ്നങ്ങളോ ഉണ്ടാകാറില്ല. അങ്ങനെയുള്ളവർക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്നറിയാതെ വട്ടം കറങ്ങേണ്ടിവരും. സ്വപ്നം കാണുക എന്നത് വെറും ഭാവനയല്ല, അത് നിങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള ഒരു ദർശനമാണ്. പ്രായോഗിക ഉപയോഗം. നിങ്ങൾ എന്തായിത്തീരാനാണ് ആഗ്രഹിക്കുന്നതെന്ന് ആദ്യം കണ്ടെത്തുക. അതൊരു ജോലിയാകാം, ഒരു കഴിവ് വികസിപ്പിക്കുന്നതാകാം, അല്ലെങ്കിൽ വ്യക്തിപരമായൊരു നേട്ടമാകാം. നിങ്ങളുടെ സ്വപ്നം വ്യക്തമായി എഴുതിവെക്കുക. അത് നിങ്ങളുടെ കമ്പ്യൂട്ടറിന്റെ സ്ക്രീനിലോ മുറിയിലെ ഭിത്തിയിലോ അല്ലെങ്കിൽ ഒരു നോട്ട്ബുക്കിലോ പതിവായി കാണുന്ന രീതിയിൽ വയ്ക്കുക. ഓരോ ദിവസവും രാവിലെ ഉണരുമ്പോൾ ആ സ്വപ്നം കാണുക, അതിനെക്കുറിച്ച് ചിന്തിക്കുക. ഉദാഹരണത്തിന്, നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി ആയിരം സബ്സ്ക്രൈബേഴ്സിനെ നേടണമെന്ന് സ്വപ്നമുണ്ടെങ്കിൽ, എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എന്ന് നിങ്ങളുടെ ഡയറിയിൽ എഴുതിവെച്ച് എല്ലാ ദിവസവും വായിക്കുക. ഇത് നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ആഴത്തിൽ പതിയും, നിങ്ങളെ അതിനായി പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കും.
രണ്ട്, ഒരു നല്ല പുസ്തകം നൂറ് നല്ല സുഹൃത്തുക്കൾക്ക് തുല്യമാണ്. എന്നാൽ ഒരു നല്ല സുഹൃത്ത് ഒരു ഗ്രന്ഥശാലയ്ക്ക് തുല്യമാണ്. അറിവിന്റെ പ്രാധാന്യത്തെയും നല്ല ബന്ധങ്ങളുടെ മൂല്യത്തെയും കുറിച്ചാണ് ഇവിടെ കലാം സംസാരിക്കുന്നത്. പുസ്തകങ്ങൾ നമുക്ക് അറിവും പുതിയ ചിന്തകളും നൽകുന്നു. എന്നാൽ ഒരു നല്ല സുഹൃത്ത് എന്നത് ഒരു പുസ്തകത്തിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ നൽകും. അവർ നമ്മുടെ വിഷമങ്ങളിൽ താങ്ങാകും, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കും, പുതിയ കാഴ്ചപ്പാടുകൾ നൽകും. യഥാർത്ഥ സൗഹൃദമെന്നത് ഒരു നിധിയാണ്.
പ്രായോഗിക ഉപയോഗം. നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കാൻ നല്ല പുസ്തകങ്ങൾ വായിക്കുക. ഓരോ ദിവസവും കുറഞ്ഞത് പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെ പുസ്തക വായനയ്ക്കായി മാറ്റിവെക്കുക. അത് നോൺ ഫിക്ഷൻ ആകാം, ആത്മകഥകളാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടവിഷയങ്ങളെക്കുറിച്ചുള്ള പുസ്തകങ്ങളാകാം. അതേസമയം നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സ്വാധീനം ചെലുത്തുന്ന, നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന, സത്യസന്ധമായ അഭിപ്രായം പറയുന്ന സുഹൃത്തുക്കളെ കണ്ടെത്തുക. നെഗറ്റീവ് ചിന്താഗതിയുള്ളവരുമായുള്ള ബന്ധങ്ങൾ ഒഴിവാക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ പങ്കുവയ്ക്കാനും ഉപദേശം തേടാനും നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ഒരാളെ കൂടെ കൂട്ടുക. നല്ല സുഹൃത്തുക്കളോടൊപ്പം സമയം ചെലവഴിക്കുന്നത് നിങ്ങളുടെ മാനസികാരോഗ്യത്തിനും വിജയത്തിനും അത്യന്താപേക്ഷിതമാണ്.
മൂന്ന്.
നമ്മുടെ ഏറ്റവും വലിയ വിജയം ഒരിക്കലും വീഴാതിരിക്കുന്നതിലല്ല, ഓരോ തവണ വീഴുമ്പോഴും ഉയർത്തെഴുന്നേൽക്കുന്നതിലാണ്. വിജയത്തിലേക്കുള്ള വഴി ഒരിക്കലും സുഗമമായിരിക്കില്ല. പരാജയങ്ങളും തിരിച്ചടികളും ഉണ്ടാകാം. എന്നാൽ ഒരു തവണ പരാജയപ്പെട്ടാൽ അവിടെ അവസാനിപ്പിക്കരുത് എന്നതാണ് ഈ വചനത്തിന്റെ കാതൽ. ഓരോ പരാജയവും ഒരു പാഠമായി കണ്ട് അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ടു പോകാനുള്ള പ്രചോദനമാണ് കലാം നൽകുന്നത്. തോൽവി വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണെന്ന് ഇവിടെ ഓർമ്മിപ്പിക്കുന്നു.
പ്രായോഗിക ഉപയോഗം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ അതിനെ ഒരു അവസരമായി കാണുക. പരാജയപ്പെട്ടാൽ നിരാശപ്പെടാതെ എവിടെയാണ് തെറ്റുപറ്റിയതെന്ന് വിശകലനം ചെയ്യുക. അതിൽ നിന്ന് എന്തു പഠിക്കാനുണ്ടെന്ന് കണ്ടെത്തുക. ഉദാഹരണത്തിന്, ഒരു അഭിമുഖത്തിൽ പരാജയപ്പെട്ടാൽ നിങ്ങളുടെ കുറവുകൾ എന്തൊക്കെയാണെന്ന് സ്വയം വിലയിരുത്തുക. ആശയവിനിമയത്തിലാണോ, അറിവിലാണോ, അതോ ആത്മവിശ്വാസത്തിലാണോ കുറവ്? അടുത്ത തവണ മെച്ചപ്പെടുത്താൻ എന്തൊക്കെ ചെയ്യാമെന്ന് ആലോചിച്ചു മുന്നോട്ടു പോകുക. ഓരോ പരാജയവും നിങ്ങളെ കൂടുതൽ കരുത്തനാക്കും. അത് നിങ്ങളെ വിജയത്തിലേക്ക് അടുപ്പിക്കും.
നാല്.
പ്രതീക്ഷ എന്നത് ലക്ഷ്യത്തിലേക്കുള്ള നിങ്ങളുടെ വേഗതയാണ്. നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ടു പോകാനുള്ള ഏറ്റവും വലിയ ഇന്ധനമാണ് പ്രതീക്ഷ. എത്ര വലിയ പ്രതിസന്ധിയിലും ഒരു പ്രതീക്ഷയുടെ കിരണമുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ടു പോകാൻ സാധിക്കും. പ്രതീക്ഷയില്ലാത്തൊരു വ്യക്തിക്ക് ലക്ഷ്യബോധമില്ലാതെ പോകാൻ സാധ്യതയുണ്ട്. ശുഭാപ്തി വിശ്വാസത്തോടെ കാര്യങ്ങളെ സമീപിക്കുക എന്നത് വളരെ പ്രധാനമാണ്.
പ്രായോഗിക ഉപയോഗം. എപ്പോഴും നല്ല ചിന്തകളോടെയും പ്രതീക്ഷയോടെയും ഇരിക്കാൻ ശ്രമിക്കുക. പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും നല്ല വശങ്ങൾ കാണാൻ പരിശീലിക്കുക. നിങ്ങളുടെ ലക്ഷ്യം വലുതാകാം, അതിലേക്കുള്ള യാത്ര ദുഷ്കരവുമാകാം. പക്ഷേ ഓരോ ചെറിയ ചുവടുവെപ്പും നിങ്ങളെ ലക്ഷ്യത്തിലേക്ക് അടുപ്പിക്കുന്നു എന്ന പ്രതീക്ഷ കൈവിടരുത്. നിരാശ തോന്നുമ്പോൾ നിങ്ങളുടെ പഴയ വിജയങ്ങൾ ഓർമ്മിക്കുക. ചെറിയ ചെറിയ ലക്ഷ്യങ്ങൾ വെച്ച് അത് പൂർത്തിയാക്കി മുന്നോട്ടു പോകുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. എല്ലാ ദിവസവും രാവിലെ നിങ്ങൾക്ക് നന്ദി പറയാൻ കഴിയുന്ന മൂന്ന് കാര്യങ്ങൾ എഴുതുക. ഇത് നിങ്ങളുടെ മനസ്സിൽ ശുഭാപ്തി വിശ്വാസം നിറയ്ക്കാൻ സഹായിക്കും.
അഞ്ച്. മഴമേഘങ്ങളെ നോക്കി ഞാൻ ചിന്തിക്കാറുണ്ട്, ഈ മഴയെ എനിക്കെന്റെ സ്വപ്നങ്ങളാക്കി മാറ്റാൻ കഴിയുമോ എന്ന്. വചനം കലാമിന്റെ ദാർശനികമായ കാഴ്ചപ്പാടുകൾ വ്യക്തമാക്കുന്നു. സാധാരണക്കാർ മഴയെ കേവലം വെള്ളമായി കാണുമ്പോൾ അദ്ദേഹം അതിൽ പുതിയ സാധ്യതകളും സ്വപ്നങ്ങളും കാണുന്നു. ഇത് ഓരോ വ്യക്തിയോടും തങ്ങളുടെ ചുറ്റുപാടുകളിൽ നിന്നും പ്രചോദനമുൾക്കൊണ്ട് പുതിയ കാര്യങ്ങൾ കണ്ടെത്താനും സാധാരണമായതിൽ നിന്ന് അസാധാരണമായത് സൃഷ്ടിക്കാനും ആവശ്യപ്പെടുന്നു. ഭാവനാശേഷിയുടെയും കാഴ്ചപ്പാടിന്റെയും പ്രാധാന്യമാണ് ഇവിടെ എടുത്തുകാണിക്കുന്നത്. നിങ്ങളുടെ ചുറ്റുപാടുകളെ ഒരു പുതിയ കണ്ണിലൂടെ കാണാൻ ശ്രമിക്കുക. നിങ്ങളൊരു പ്രശ്നം നേരിടുമ്പോൾ അതിനെ എങ്ങനെ ഒരു അവസരമാക്കി മാറ്റാമെന്ന് ചിന്തിക്കുക.
അബ്ദുൽ കലാമിന്റെ ജീവിതം നമുക്ക് കാണിച്ചു തന്നത് സ്വപ്നം കാണാൻ ധൈര്യമുള്ളവർക്ക് ഈ ലോകത്ത് എന്തും നേടാൻ കഴിയുമെന്നാണ്. ഈ അഞ്ചു വചനങ്ങൾ നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കുക. ഓരോ ദിവസവും ഇത് ഓർമ്മിക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു.